നമസ്കാരം. കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau രാജിവെച്ചു. ലിബറൽ പാർട്ടി നേതൃസ്ഥാനവും രാജിവെക്കുന്നതായി trudeau പ്രഖ്യാപിച്ചു. ലിബറൽ പാർട്ടിയുടെ ദേശീയ കോക്കസ് യോഗം ബുധനാഴ്ച ചേരാനിരിക്കെയാണ് രാജി. ഒൻപത് വർഷമായി കാനഡയുടെ പ്രധാനമന്ത്രിയാണ് trudeau. trudeau രാജി പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. സ്വന്തം പാർട്ടിയായ ലിബറൽ പാർട്ടിയും ജനങ്ങളും നിരന്തരമായി trudeau യുടെ രാജി ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് trudeau രാജിവെക്കാൻ നിർബന്ധിതനായത്. സ്വന്തം പാർട്ടി പോലും തന്നോടൊപ്പമില്ലെന്ന് മനസ്സിലാക്കിയ trudeau വേറെ പോംവഴികളില്ലാത്തതുകൊണ്ടാണ് രാജിവെക്കുന്നത്. ലിബറൽ പാർട്ടി ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും വ്യക്തമല്ല. justin trudeau രാജിവെച്ചാൽ പകരം പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത് വരെ തുടരാൻ അനുവദിക്കുമോ എന്ന കാര്യവും അനിശ്ചിതത്വത്തിലാണ്. നേരത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്ന ക്രിസ്റ്റിയ ഫ്രീലാൻഡ് trudeau യുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് രാജിവെച്ചിരുന്നു. രാജ്യത്ത് പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ trudeau യ്ക്ക് വീഴ്ച സംഭവിച്ചതായി രാജിവെച്ചതിനു ശേഷം ക്രിസ്റ്റിയ ഫ്രീലാൻഡ് ആരോപിച്ചിരുന്നു. നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് justin trudeau പടിഞ്ഞാറൻ കാനഡയിലെ ഒരു സ്കീ റിസോർട്ടിൽ അവധി ദിവസങ്ങൾ അധികവും ചെലവഴിച്ചിരിക്കുകയാണെന്നും ഇക്കാലയളവിൽ ഒന്നും ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെ ആസൂത്രണം ചെയ്തില്ലെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം വോട്ടിംഗ് ശതമാനം കുറയുമെന്ന് ചൂണ്ടിക്കാണിച്ച് ലിബറൽ പാർട്ടി അംഗങ്ങൾ രാജിവെക്കാൻ trudeau യ്ക്ക് മേൽ സമ്മർദ്ദം നൽകുന്നുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്തിടെ നടത്തിയ സമീപകാല നാനോസ് റിസർച്ച് സർവേയിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയുടെ വർദ്ധിച്ചു വരുന്ന നേട്ടത്തെ സൂചിപ്പിക്കുന്നു. ഇതിനു പുറമെ പ്രധാനമന്ത്രിയുടെ ഹോം പ്രവിശ്യയായ ക്യൂബെക്കിൽ നിന്നുള്ള ലിബറൽ പാർട്ടി അംഗങ്ങൾ രാജിവെക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടുവെന്നും കനേഡിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. കുടിയേറ്റ നയത്തിൽ തന്റെ സർക്കാരിന് തെറ്റുപറ്റിയെന്ന് സംബന്ധിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau രംഗത്ത് വന്നിരുന്നു. ആ നയങ്ങളുടെ മറപറ്റി വ്യാജ കോളുകളും വൻകിട കമ്പനികളും അവരവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി കുടിയേറ്റ സംവിധാനത്തെ ചൂഷണം ചെയ്യുന്ന സ്ഥിതിയുണ്ടെന്നും trudeau വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യം നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ trudeau യ്ക്കും അദ്ദേഹത്തിന്റെ ലിബറൽ പാർട്ടിക്കും വൻ തിരിച്ചടി നേരിടുമെന്ന പ്രവചനത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. കഴിഞ്ഞ രണ്ട് കൊല്ലത്തിനിടെ രാജ്യത്തെ ജനസംഖ്യ അതിവേഗം വളർന്നെന്ന് പറഞ്ഞ trudeau വരുന്ന മൂന്ന് വർഷത്തിനുള്ളിൽ കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. കുടിയേറ്റക്കാർ കൂടിയത് ഭവന പ്രതിസന്ധിയും പണപ്പെരുപ്പവും ഉണ്ടാക്കിയെന്നും രാജ്യത്തെ ആരോഗ്യ ഗതാഗത സംവിധാനങ്ങൾ മോശമാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. അടുത്ത കൊല്ലമാകുമ്പോഴേക്കും കുടിയേറ്റം ഇരുപത് ശതമാനം കുറയുമെന്നും കാനഡയുടെ കുടിയേറ്റകാര്യമന്ത്രി മാർക്ക് മില്ലർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.